അപ്പോൾ അത് ചില ടൈമിൽ നമുക്ക് ഇവിടെ ഊരാൻ നോക്കിയാൽ ഇത് കിട്ടൂല, ഇതിവിടെ ടൈറ്റായിട്ട് കിടക്കും. നമുക്ക് ഇതിവിടെ കുറച്ചൊരു ലൂസ് ഉണ്ടാവും, ഇവിടെ ഈ ഇതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഊരാൻ കിട്ടൂല. അപ്പോൾ ഇത് ഊരാൻ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് പഠിച്ചാലോ? അപ്പം അങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ഈർപ്പ അല്ലെങ്കിൽ ചെറിയ നൂലോ ഇതിൻ്റെ ഈ ക്യാപ്പിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറ്റുക. ഇവിടെ കുറച്ച് നീളത്തിൽ ഇങ്ങോട്ട് വലിച്ചു വെക്കുക. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ കയറിൻ്റെ ഈ ഈർപ്പത്തിൻ്റെ ഭാഗം ഇതേപോലെ ഇവിടെ ഇങ്ങനെ ചുറ്റുക. ആ ചുറ്റുകളിങ്ങനെ അടുപ്പിച്ച് വരുന്ന രീതിയിലിങ്ങനെ ചുറ്റുക. അപ്പോൾ സാധാരണ രീതിയിൽ ഊരാൻ നോക്കിയാൽ ഇത് കിട്ടൂല. ഇത് സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. ഫയർഫോഴ്സിലൊക്കെ ഉപയോഗിക്കുന്നൊരു ട്രിക്കാണിത്. ഓക്കെ, നമ്മൾ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിങ്ങനെ ഈ കെട്ടിങ്ങനെ ലൂസാക്കിയാൽ, അതിൻ്റെ അറ്റങ്ങനെ ലൂസാക്കിയാൽ ആ മോതിരം ഇങ്ങനെ അഴിഞ്ഞു പോരുന്നത് കാണാം. സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്. ഓക്കെ, അപ്പോൾ മോതിരം ഊരിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.